നമസ്കാരം. മീഡിയവൺ പോഡ്കാസ്റ്റ് ആരംഭിക്കുന്നു. കാതിലെത്തും പത്രങ്ങൾ. ഇന്ന് 2025 ഏപ്രിൽ 6 ഞായറാഴ്ച. ഞാൻ M Jayaprakash. വർഗീയ വിഷപ്രസ്താവനയുമായി വീണ്ടും വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറം പ്രത്യേക രാജ്യമെന്നും ഈഴവർ ഭയന്നു കഴിയുന്നുവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കത്തോലിക്ക സഭയെ ലക്ഷ്യമിട്ട് RSS മുഖപത്രത്തിൽ ലേഖനം വിവാദമായപ്പോൾ അത് പിൻവലിച്ചു. ഈ രണ്ട് വാർത്തകളും ഒരുമിച്ച് ചേർത്താണ് മാധ്യമത്തിന്റെ പ്രധാന ലീഡ്. സഭയെ ലക്ഷ്യമിട്ടുള്ള RSS മുഖപത്രത്തിലെ ലേഖനം തന്നെയാണ് സഭയിലേക്ക് എന്ന തലക്കെട്ടിൽ മാതൃഭൂമിയും പ്രധാന വാർത്തയായി നൽകിയത്. CPM general secretary സ്ഥാനത്തേക്ക് MA ബേബിയെ നിർദ്ദേശിച്ച് പാർട്ടി പോളിറ്റ് ബ്യൂറോ. CCയിൽ ബംഗാൾ ഘടകം എതിർപ്പുന്നയിച്ചാൽ വോട്ടെടുപ്പിനും സാധ്യതയുണ്ട്. ടാർഗറ്റ് തികയ്ക്കാത്തതിന് സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനെ നായ്ക്കളെപ്പോലെ കഴുത്തിൽ ബെൽറ്റിട്ട് മുട്ടിൽ ഇഴയിക്കുന്നതും പാൻസ് ഊരുന്നതും ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളിൽ മന്ത്രി റിപ്പോർട്ട് തേടി. അതേസമയം ശിക്ഷയല്ലെന്നാണ് ഇരയായ യുവാവ് പറയുന്നത്. നോക്കാം ഇന്നത്തെ പത്രത്താളുകളിലേക്ക് വിശദമായി. ആദ്യം മാതൃഭൂമിയിലേക്കാണ്. കൂടുതൽ സ്വത്ത് കത്തോലിക്ക സഭയ്ക്കെന്ന് RSS മുഖപത്രം. സഭയിലേക്ക് എന്ന തലക്കെട്ട് വിവാദമായതോടെ ലേഖനം പിൻവലിച്ചു. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രൈസ്തവ വിഭാഗങ്ങളോട് അടുക്കാൻ BJP ശ്രമിക്കുന്നതിനിടെ RSS മുഖപത്രത്തിൽ കത്തോലിക്ക സഭയെ ലക്ഷ്യമിട്ട് ലേഖനം. രാജ്യത്ത് വഖഫ് ബോർഡിനേക്കാൾ സ്വത്തുള്ളത് കത്തോലിക്ക സഭയ്ക്കാണെന്ന് കുറ്റപ്പെടുത്തി ഓർഗനൈസറിൽ വന്ന ലേഖനം വൻ വിവാദമായി. ഇതോടെ ലേഖനം ഓർഗനൈസറിന്റെ വെബ്സൈറ്റിൽ നിന്ന് പിൻവലിച്ചു. എന്നാൽ ഇതിന്റെ ഉള്ളടക്കം സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ലേഖനത്തിനെതിരെ കോൺഗ്രസും CPM ഉൾപ്പെടെയുള്ള പാർട്ടികൾ രംഗത്തെത്തിയതോടെ വിഷയം രാഷ്ട്രീയ വിവാദവുമായി. അതേസമയം ഓർഗനൈസർ വെബ്സൈറ്റിൽ നിന്ന് ലേഖനം നീക്കിയതിനാൽ വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് ഭാരതീയ മെത്രാൻ സമിതി വക്താവ് ഫാദർ റോബിൻസൺ റോഡ്രിഗസ് വ്യക്തമാക്കി. മുനമ്പം വിഷയമുയർത്തി വഖഫ് ബില്ലിൽ കേന്ദ്ര സർക്കാരിന് അനുകൂല നിലപാടായിരുന്നു CBCI സ്വീകരിച്ചിരുന്നത്. കത്തോലിക്ക സഭയ്ക്കുള്ളത് 17.29 കോടി ഏക്കർ സ്ഥലം. വിവാദ ലേഖനം ഇങ്ങനെ: ഇന്ത്യയിൽ ആർക്കാണ് കൂടുതൽ സ്ഥലമുള്ളത്? കത്തോലിക്ക സഭയും വഖഫ് ബോർഡും തമ്മിലെ സംവാദം എന്ന തലക്കെട്ടിലായിരുന്നു ഓർഗനൈസർ വെബ്സൈറ്റിൽ വിവാദ ലേഖനം. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം സർക്കാർ കഴിഞ്ഞാൽ കൂടുതൽ ഭൂസ്വത്ത് കത്തോലിക്ക സഭയുടെ കൈവശമാണെന്ന് ലേഖനം ആരോപിച്ചു. വഖഫ് ബോർഡിന്റെ സ്വത്തുക്കൾ പോലും അതു കഴിഞ്ഞേ വരൂ. 17.29 കോടി ഏക്കർ സ്ഥലമാണ് രാജ്യത്താകെ കത്തോലിക്ക സഭയ്ക്കുള്ളത്. ഇതിനെല്ലാം കൂടി ഏകദേശം 20,000 കോടിക്ക് മുകളിൽ വിലമതിപ്പുണ്ട്.
ഇതിൽ കൂടുതൽ സ്ഥലവും സ്വാതന്ത്ര്യത്തിനു മുൻപ് ബ്രിട്ടീഷ് ഭരണകാലത്താണ് സഭയ്ക്ക് കിട്ടിയത്. ബ്രിട്ടീഷ് സർക്കാർ പാട്ടത്തിന് നൽകിയ സ്ഥലങ്ങൾ സഭയുടെ സ്വത്തായി പരിഗണിക്കില്ലെന്ന് 1965-ൽ കേന്ദ്രം സർക്കുലർ ഇറക്കിയിരുന്നെങ്കിലും അത് തിരിച്ചുപിടിക്കാൻ സാധിച്ചിട്ടില്ലെന്നും ശശാങ്ക് കുമാർ ദ്വിവേദി എഴുതിയ ലേഖനത്തിൽ പറയുന്നു. മറ്റു വിഭാഗങ്ങളെയും ലക്ഷ്യമിടുമെന്ന് രാഹുൽ ഗാന്ധി. വഖഫ് ബില്ലിലൂടെ മുസ്ലിങ്ങളെ ഉന്നമിട്ടതിനു പിന്നാലെ ക്രൈസ്തവരെയും RSS ലക്ഷ്യമിട്ടിരിക്കുകയാണ്. ഭാവിയിൽ മറ്റു വിഭാഗങ്ങളെയും RSS ലക്ഷ്യമിട്ടേക്കും. ക്രൈസ്തവർക്കെതിരെ തിരിയാൻ അവർക്ക് കൂടുതൽ സമയമെടുത്തില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഉന്നം കത്തോലിക്ക സഭ പരാമർശം വിപത് സൂചനകളാണ് തരുന്നത്. മുസ്ലിങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ഹനിക്കുന്ന വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയതിനു ശേഷം കത്തോലിക്ക സഭയെ ഉന്നം വെച്ച് നീങ്ങുകയാണ് സംഘപരിവാർ എന്നാണ് ലേഖനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പിണറായി വിജയനും പ്രതികരിച്ചു. കഴുത്തിൽ ബെൽറ്റിട്ട് നാലുകാലിൽ യുവാവ്. നായ ജീവിതം എന്ന തലക്കെട്ട് നൽകിയാണ് മലയാള മനോരമ ഈ വാർത്ത നൽകിയിരിക്കുന്നത്. തൊഴിൽ പീഡന ആരോപണത്തിൽ മന്ത്രി റിപ്പോർട്ട് തേടി, ശിക്ഷ അല്ലെന്ന് ഇരയായ യുവാവ്. പെരുമ്പാവൂർ. ടാർഗറ്റ് തികയ്ക്കാത്തതിന് ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരനെ ക്രൂരമായി പീഡിപ്പിക്കുന്നതെന്ന പേരിൽ പ്രചരിച്ച ദൃശ്യങ്ങൾ കേരളത്തിന് ഞെട്ടലായി. കഴുത്തിൽ ബെൽറ്റിടിച്ച് നായ്ക്കളെ പോലെ മുട്ടിൽ ഇഴയിക്കുന്നതും പാൻസ് ഊരിക്കുന്നതും പാത്രത്തിലെ വെള്ളത്തിൽ നിന്ന് നാണയം നക്കിയെടുപ്പിക്കുന്നതുമായ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ റിപ്പോർട്ട് തേടി. പോലീസ് അന്വേഷണത്തിൽ സ്ഥാപനവും ഇരയായ യുവാവിനെയും കണ്ടെത്തിയെങ്കിലും ഇപ്പോഴും അവിടെ ജോലി ചെയ്യുന്ന ഇയാൾ ദൃശ്യങ്ങളെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. എന്നാൽ സ്ഥാപനത്തിൽ ക്രൂരമായ തൊഴിൽ പീഡനമുണ്ടെന്ന് ആരോപിച്ച് മുൻ ജീവനക്കാരൻ രംഗത്തെത്തി. അറയ്ക്കപ്പടിയിലെ കെൽട്രോ എന്ന സ്ഥാപനത്തിന്റെ ഓഫീസിലാണ് പീഡനം നടന്നതെന്നും ഇവിടെ മുൻപ് ട്രെയിനിയും ഇപ്പോൾ ട്രെയിനറുമായ യുവാവാണ് ഇരയായതെന്നുമാണ് പോലീസ് കണ്ടെത്തിയത്. ഇവിടെ ഇന്നലെ വൈകിട്ട് പോലീസ് പരിശോധനയും നടത്തി. സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കിയാൽ ഉപയോഗിക്കാൻ മുൻ മാനേജറായിരുന്ന ആൾ ട്രെയിനിയായിരുന്ന തന്നെ ഉപയോഗിച്ച് ചിത്രീകരിച്ചതാണ് വീഡിയോ എന്നാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. ലഹരി ഉപയോഗ ആരോപണത്തെ തുടർന്ന് മാനേജറെ പുറത്താക്കിയതോടെയാണ് വീഡിയോ പുറത്തുവിട്ടത്.
ഇന്ന് നേരിട്ട് മൊഴിയെടുക്കാൻ സ്റ്റേഷനിൽ ഹാജരാകാൻ യുവാവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് മൊത്തവിലയ്ക്ക് ഫ്രൈ പാൻ, പാത്രങ്ങൾ, തേയില, കറി പൗഡർ, ക്ലീനിംഗ് ലിക്വിഡ് പോലുള്ള സാധനങ്ങൾ വാങ്ങി വീടുകളിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണിത്. സ്വമേധയാ കേസെടുത്ത സംസ്ഥാന യുവജന കമ്മീഷൻ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടി. സ്ഥാപനത്തിനെതിരെ മാനസിക ശാരീരിക പീഡനം സംബന്ധിച്ച് പരാതികൾ ലഭിച്ചിട്ടില്ലെന്ന് ഇൻസ്പെക്ടർ TM സൂഫി അറിയിച്ചു. പീഡനം തന്നെ എന്ന് മുൻ ജീവനക്കാരൻ. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ സ്ഥാപനത്തിൽ ക്രൂരമായ തൊഴിൽ പീഡനം നടന്നതായി ആരോപിച്ച് മുൻ ജീവനക്കാരനെന്ന് അവകാശപ്പെടുന്ന യുവാവ് മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. വായിൽ ഉപ്പിട്ട് നിറയ്ക്കുക, നായ്ക്കളെ പോലെ നടത്തിക്കുക, ചീഞ്ഞ പഴം നിലത്തിട്ട് അതിൽ തുപ്പിയ ശേഷം തിന്നാൻ പറയുക തുടങ്ങിയ ക്രൂരതകളാണ് ചെയ്തിരുന്നത്. രാത്രി 7:30-ക്ക് ശേഷം വിൽപ്പന കഴിഞ്ഞ ജീവനക്കാർ തിരികെ വരുമ്പോഴാണ് അവലോകന യോഗം ചേരുന്നതും ശിക്ഷ നടപ്പാക്കുന്നതും. 35,000 രൂപ വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഒരിക്കലും 8,000 രൂപയിൽ കൂടുതൽ ലഭിച്ചിരുന്നില്ലെന്നും ഈ യുവാവ് പറയുന്നു. രാഷ്ട്രപതി അംഗീകാരം നൽകി വഖഫ് ഭേദഗതി ബിൽ നിയമമായി. നടപ്പാക്കുന്ന തീയതി പിന്നീട്. വഖഫ് നിയമത്തിന്റെ പേര് ഇനി മുതൽ ഉമീദ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ അംഗീകാരം ലഭിച്ചതോടെ വഖഫ് ഭേദഗതി ബിൽ നിയമമായി. നിയമം പ്രാബല്യത്തിലാകുന്ന തീയതി പ്രത്യേക വിജ്ഞാപനത്തിലൂടെ പ്രഖ്യാപിക്കും. Unified Waqf Management Empowerment Efficiency and Development Act അഥവാ ഉമീദ് എന്നായിരിക്കും ഇനി വഖഫ് നിയമത്തിന്റെ പേര്. 1995-ലെ വഖഫ് നിയമത്തിലാണ് ഭേദഗതി. ഓഗസ്റ്റിൽ ബിൽ അവതരിപ്പിച്ച ശേഷം സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരുന്നു. JPCയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച പരിഷ്കരണങ്ങൾ ബില്ലിൽ വരുത്തി. ഈ ബില്ലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയത്. പ്രതിപക്ഷത്തിന്റെയും മുസ്ലിം സംഘടനകളുടെയും കടുത്ത എതിർപ്പിനിടെയാണ് ബിൽ പാസാക്കിയത്. ബില്ലിന് അംഗീകാരം നൽകരുതെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് MP-മാർ ഇന്നലെ രാഷ്ട്രപതിക്ക് കത്തയച്ചിരുന്നു. CPM general secretary ബേബിയെ നിർദ്ദേശിച്ച് PB. കേരളവും ബംഗാളും തമ്മിൽ ഒന്നര മണിക്കൂറിലേറെ നീണ്ട തർക്കത്തിനൊടുവിൽ MA ബേബിയെ CPM general സെക്രട്ടറിയാക്കാൻ PB തീരുമാനിച്ചു. മലയാളിയും കിസാൻ സഭയുടെ ജനറൽ സെക്രട്ടറിയുമായ വിജു കൃഷ്ണൻ, അരുൺകുമാർ, യു വാസുകി, മറിയം ധാവളെ, ജിതേന്ദ്ര ചൗധരി തുടങ്ങിയവരെ PBയിലെടുക്കും. ബേബിയെ ജനറൽ സെക്രട്ടറിയാക്കുന്നതിനെ ബംഗാൾ ഘടകം ശക്തമായി എതിർത്തു. ഞായറാഴ്ച രാവിലെ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ബംഗാൾ ഘടകം വീണ്ടും എതിർപ്പുയർത്തും.
സിസിയിൽ വോട്ടെടുപ്പുണ്ടാകാനാണ് സാധ്യത. കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടാണ് ബേബിയുടെ പേര് നിർദ്ദേശിച്ചത്. പിബിയിലെ സീനിയോറിറ്റി കൂടി പരിഗണിച്ചാണ് ബേബിയെ നിർദ്ദേശിക്കുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ബംഗാൾ ഘടകം അതിനെ അംഗീകരിച്ചില്ല. എതിർപക്ഷം പരിഗണിച്ചിരുന്ന കിസാൻ സഭ ദേശീയ പ്രസിഡന്റ് അശോക് ധാവളെയുടെ നിലപാട് യോഗത്തിൽ വഴിത്തിരിവായി. ബംഗാളിൽ നിന്നുള്ള മുഹമ്മദ് സലീമിനെ ധാവളെ നിർദ്ദേശിച്ചു. എന്നാൽ താനില്ലെന്ന് സലീം വ്യക്തമാക്കി. ഇതോടെ തർക്കം വേറൊരു വഴിക്കായി. ഒടുവിൽ ഭൂരിപക്ഷാഭിപ്രായം മാനിച്ച് ബേബിയെ നിർദ്ദേശിക്കാൻ PB തീരുമാനിച്ചു. പ്രായപരിധി പിന്നിട്ടവരെ ഒഴിവാക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന് പ്രത്യേക ഇളവ് അനുവദിക്കുന്നത് ഞായറാഴ്ച ചേരുന്ന കേന്ദ്ര കമ്മിറ്റി പരിഗണിക്കും. എമ്പുരാൻ ടീമിനെ വിടാതെ കേന്ദ്ര ഏജൻസികൾ. ഗോകുലത്തിനെതിരെ ED വിദേശത്ത് നിന്ന്. ഗോകുലത്തിനെതിരെ ED വിദേശത്ത് നിന്ന് 371.8 കോടി പണമായി കൈപ്പറ്റി. പിന്നിൽ എമ്പുരാനല്ലെന്നാണ് വിശദീകരണം. വ്യവസായിയും എമ്പുരാൻ സിനിമയുടെ സഹനിർമ്മാതാവുമായ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള Shri Gokulam Chits and Finance Company Private Limited 371.8 കോടി രൂപ പ്രവാസികളിൽ നിന്ന് പണമായി കൈപ്പറ്റിയെന്ന് ED. പ്രവാസി ചിട്ടി നടത്തിപ്പിന്റെ പേരിൽ ഈ രീതിയിൽ പണം കൈപ്പറ്റിയത് വിദേശ നാണ്യ വിനിമയ ചട്ടത്തിന്റെ ലംഘനമാണെന്നും പറഞ്ഞു. കോടമ്പാക്കത്തെ പ്രധാന ഓഫീസിൽ നടന്ന റെയ്ഡിൽ 1.5 കോടിയുടെ കറൻസികളും പിടിച്ചെടുത്തു. പ്രവാസികൾക്ക് ഗോകുലം പണം കറൻസി രൂപത്തിൽ കൈമാറിയതും ഫെമ ചട്ടലംഘനത്തിന്റെ പരിധിയിൽ വരും. എമ്പുരാൻ വിവാദങ്ങളല്ല റെയ്ഡിനു പിന്നിലെന്നും 2022-ൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അന്വേഷണമെന്നും ED വൃത്തങ്ങൾ അറിയിച്ചു. എന്നാൽ യാതൊരു ക്രമക്കേടുകളും കണ്ടെത്തിയിട്ടില്ലെന്നും രേഖകളെല്ലാം പരിശോധിച്ച ED ഉദ്യോഗസ്ഥർ തൃപ്തരായി മടങ്ങിയെന്നും ഗോകുലം ഗോപാലൻ പറഞ്ഞു. പൃഥ്വിരാജിന് ആദായനികുതി വകുപ്പിന്റെ നോട്ടീസ്. നടനും എമ്പുരാൻ സിനിമയുടെ സംവിധായകനുമായ പൃഥ്വിരാജിന് ആദായനികുതി വകുപ്പ് നോട്ടീസ് നൽകി. കടുവ, ജനഗണമന, വേൾഡ് എന്നീ ചിത്രങ്ങളുടെ പേരിൽ ഗോൾഡ് എന്നീ ചിത്രങ്ങളുടെ പേരിൽ 40 കോടി രൂപ നിർമ്മാതാവെന്ന നിലയിൽ കൈപ്പറ്റിയത് സംബന്ധിച്ച വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടെന്നാണ് സൂചന. കൊച്ചി ആദായനികുതി വകുപ്പ് അസസ്മെന്റ് വിഭാഗമാണ് മാർച്ച് 29-ന് നോട്ടീസ് നൽകിയത്. ഏപ്രിൽ 29-നകം രേഖകൾ സഹിതം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. മുൻപ് നടന്ന പരിശോധനകളുടെ തുടർ നടപടിയായാണ് നോട്ടീസ് എന്നാണ് ആദായനികുതി വകുപ്പിന്റെ വിശദീകരണം. CMRL case അന്വേഷണത്തിന് CBIയും EDയും.
അഴിമതി സിബിഐയും കള്ളപ്പണ ഇടപാട് ഇഡിയും അന്വേഷിക്കും. കരിമണൽ കമ്പനിയായ കൊച്ചി മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിന് നിയമവിരുദ്ധമായ പരിഗണന ലഭിക്കാൻ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റ് ഉദ്യോഗസ്ഥർക്കും വൻതുക നൽകിയെന്ന കേസിലെ അഴിമതി സിബിഐയും കള്ളപ്പണ ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കും. കേസിൽ കമ്പനികാര്യ നിയമപ്രകാരമുള്ള അന്വേഷണം പൂർത്തിയാക്കിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ പകർപ്പ് ഇഡി സിബിഐ ഡയറക്ടർമാർക്ക് കൈമാറും. എസ്എഫ്ഐഒ അന്വേഷണത്തിൽ കണ്ടെത്തിയ വകുപ്പുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. ഈ കുറ്റകൃത്യത്തിലൂടെ പ്രതികൾ നേടിയ കള്ളപ്പണം കണ്ടെത്തി കണ്ടുകെട്ടേണ്ട നിയമപരമായ ബാധ്യത ഇഡിക്കാണ്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും പണം നൽകിയത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. സംസ്ഥാനത്തിനുള്ളിൽ നിൽക്കുന്ന കുറ്റകൃത്യങ്ങൾ പോലീസിന്റെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ വിഭാഗവും സംസ്ഥാനാനന്തര കുറ്റകൃത്യങ്ങൾ സിബിഐയുമാണ് അന്വേഷിക്കുന്നത്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന എസ്എഫ്ഐഒ കേസുകളുടെ വിചാരണാധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി ഫയലിൽ ചേർത്ത ശേഷം ഇതിന്റെ പകർപ്പ് ഇഡിയും സിബിഐയും കൈപ്പറ്റും. കേസുമായി ബന്ധമുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 2016-19 കാലത്ത് രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർഹൌസ് കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായ SNC Lavalin എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണമെത്തിയതിന്റെ വിവരങ്ങളും കുറ്റപത്രത്തിന്റെ ഭാഗമാണ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ എസ്എഫ്ഐഒയ്ക്ക് നൽകിയ ജീവനക്കാരനെ അബുദാബിയിലെ ബാങ്ക് പുറത്താക്കിയിരുന്നു. സർക്കാർ ആശുപത്രികളിൽ ഡിജിറ്റൽ സേവനം. സർക്കാർ ആശുപത്രികളിൽ OP ticket ഉൾപ്പെടെ വിവിധ സേവനങ്ങൾക്കുള്ള തുക നാളെ മുതൽ ഡിജിറ്റലായി അടയ്ക്കാം. ആദ്യഘട്ടത്തിൽ 313 ആശുപത്രികളിലാണ് ഈ സൗകര്യം. മറ്റുള്ള ആശുപത്രികളിൽ ഒരു മാസത്തിനകം സംവിധാനം നിലവിൽ വരുമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. Credit card, debit card, UPI വഴി പണം അടയ്ക്കാൻ കഴിയും. ഓൺലൈൻ OP ticket. ആരോഗ്യവകുപ്പിന് കീഴിലെ എല്ലാ മോഡേൺ മെഡിസിൻ ആശുപത്രികളിലും OP ticket ഓൺലൈനായി എടുക്കാം. ഇ ഹെൽത്ത് പദ്ധതി നടപ്പിൽ വരുത്തിയിട്ടുള്ള 687 ആശുപത്രികളും താലൂക്ക് ആശുപത്രി മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെയുള്ള 80 ആരോഗ്യ കേന്ദ്രങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. M E health app, UHID അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ചികിത്സാ വിവരങ്ങൾ, മരുന്ന് കുറിപ്പടികൾ, ലാബ് റിപ്പോർട്ടുകൾ എന്നിവയുടെ ഡിജിറ്റൽ വിവരങ്ങൾ ലഭ്യമാക്കുന്നതാണ് ME health app.
പകരച്ചുങ്കത്തിൽ 2 ദിവസത്തിൽ കോടീശ്വരന്മാർക്ക് നഷ്ടം 1.5 ലക്ഷം കോടി ഡോളർ. മുംബൈ. ഓഹരി വിപണിക്ക് കോവിഡ് വൈറസ് ഉണ്ടാക്കിയതിനേക്കാൾ വലിയ തിരിച്ചടിയാകുകയാണ് US president Donald ട്രംപിന്റെ നയങ്ങൾ. ആഭ്യന്തര ഉൽപ്പാദനം ഉയർത്താൻ ലക്ഷ്യമിട്ട് US-ലേക്ക് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കെല്ലാം പകരച്ചുങ്കമെന്ന പേരിൽ അധിക തീരുവ നടപ്പാക്കിയതോടെ ലോകവിപണികളെല്ലാം കുത്തനെ ഇടിയുകയാണ്. നടപടി സാമ്പത്തിക മാന്ദ്യത്തിനും വലിയ വിലക്കയറ്റത്തിനും കാരണമാകുമെന്ന വിലയിരുത്തലിൽ അമേരിക്കൻ ഓഹരി വിപണിയെ തന്നെയാണ് കൂടുതൽ ഇത് ഉലച്ചത്. വെറും 2 ദിവസം കൊണ്ട് ആഗോള ശതകോടീശ്വരന്മാരായ 500 പേർക്ക് 1.5 ലക്ഷം കോടി ഡോളറിലധികം വരുന്ന ആസ്തിയാണ് ഈ ഒറ്റ നടപടി ഇല്ലാതാക്കിയത്. ആഗോള വിപണികളിലുണ്ടായ ഇടിവിന്റെ അടിസ്ഥാനത്തിൽ ബ്ലൂംബെർഗിന്റെ ശതകോടീശ്വര പട്ടികയിലെ ആസ്തികളിലുണ്ടായ വ്യത്യാസമനുസരിച്ച് 2 ദിവസത്തിനിടെ ഇവർക്കാകെ 53,700 കോടി ഡോളറിന്റെ നഷ്ടമുണ്ടായെന്നാണ് കണക്ക്. അതായത് 45.93 ലക്ഷം കോടി രൂപ. വെള്ളിയാഴ്ച മാത്രം വിപണി മൂല്യത്തിന്റെ 32,900 കോടി ഡോളറിന്റെ കുറവുണ്ടായി. 2020 മാർച്ചിൽ കോവിഡ് കാലത്ത് ഒറ്റ ദിവസമുണ്ടായ ഇടിവിനേക്കാൾ കൂടുതലാണിത്. വ്യാഴാഴ്ച 20,800 കോടി ഡോളറിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ശതകോടീശ്വര പട്ടികയിലുള്ള 90% പേരുടെയും ആസ്തിയിൽ കുറവുണ്ടായിട്ടുണ്ടെന്നും ബ്ലൂംബർഗ് പറയുന്നു. ശരാശരി 3.5% ഇടിവ്. ട്രംപിന്റെ വലം കൈയായി അറിയപ്പെടുന്ന പട്ടികയിലെ ഒന്നാമതുള്ള ടെസ്ല CEO Elon മസ്കിനാണ് ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടത്. ടെസ്ല ഓഹരികൾ വെള്ളിയാഴ്ച 10% ഇടിവ് നേരിട്ടു. ഇതോടെ മസ്കിന്റെ ആസ്തിയിൽ 2 ദിവസം കൊണ്ട് 2,860 കോടി ഡോളറിന്റെ കുറവുണ്ടായി. പുതിയ കണക്കനുസരിച്ച് 30,200 കോടി ഡോളറാണ് മസ്കിന്റെ ആസ്തി. ഒരു വർഷത്തിനിടെ ആസ്തിയിൽ 13,000 കോടി ഡോളറിന്റെ കുറവ് രേഖപ്പെടുത്തി. രണ്ടാമതുള്ള ആമസോണിന്റെ ജെഫ് ബിസോസിന് നഷ്ടമായത് 2,359 കോടി ഡോളറാണ്. 19,300 കോടി ഡോളറാണ് നിലവിലെ ആസ്തി. മെറ്റാ സ്ഥാപകൻ മാർക്ക് സക്കൻബർഗിന് നഷ്ടമായത് 2,734 കോടി ഡോളറാണ്. 2 ദിവസം കൊണ്ട് മെറ്റയുടെ ഓഹരി വിലയിൽ 14% ഇടിവ്. ഇവർക്ക് 3 പേർക്കും ചേർന്ന് 7,953 കോടി ഡോളർ നഷ്ടമുണ്ടായി. ട്രംപിൽ തട്ടി സ്വർണവും. 2 ദിവസം കൊണ്ട് പവന് കുറഞ്ഞത് 2,000 രൂപ. സംസ്ഥാനത്ത് സ്വർണ്ണവില രണ്ടാം ദിവസവും താഴേക്ക്. ശനിയാഴ്ച പവന് 720 രൂപ കുറഞ്ഞ് വില 66,480 രൂപയായി. ഗ്രാമിന് 90 രൂപ താഴ്ന്ന് വില 8,310 രൂപയിലെത്തി. ഏപ്രിൽ 3-നാണ് സ്വർണ്ണവില റെക്കോർഡ് നിരക്കായ 68,480 രൂപയിലെത്തിയത്.
ആ നിലയിൽ നിന്ന് 2 ദിവസം കൊണ്ട് പവന് 2000 രൂപയും ഗ്രാമിന് 250 രൂപയുമാണ് കുറഞ്ഞത്. 18 കാരറ്റ് സ്വർണ്ണവില 54,480 രൂപയിലെത്തി. US president Donald ട്രംപിന്റെ പകരച്ചുങ്ക നയമാണ് സ്വർണ്ണവിലയെ സ്വാധീനിച്ചത്. 2025 ജനുവരി 22-നാണ് സ്വർണ്ണവില ആദ്യമായി 60,000 രൂപ മറികടന്നത്. പിന്നീടും വിലയിൽ കുതിപ്പ് പ്രകടമായിരുന്നു. നിലവിലെ വിലയിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ കുറഞ്ഞ പണിക്കൂലിയും GSTയും എല്ലാം ചേർത്ത് 72,000 രൂപയോളം നൽകണം. തീവണ്ടിയിൽ നിന്ന് തട്ടിയെടുത്ത ഒരു വയസ്സുകാരിയെ രക്ഷിച്ചു. പാലക്കാട് അച്ഛനമ്മമാർക്കൊപ്പം തീവണ്ടിയിൽ ഉറങ്ങിക്കിടന്ന ഒരു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് മുന്നിലെ ഓട്ടോറിക്ഷാ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ഇടപെടലിൽ കുഞ്ഞിനെ രക്ഷിച്ചു. പ്രതി തമിഴ്നാട് ഡിണ്ടിഗൽ പെരുമാൾപ്പെട്ടി വെട്രിവേൽ അറസ്റ്റിലായി. ഭിക്ഷാടനത്തിനായാണ് ഇയാൾ കുഞ്ഞിനെ കടത്തിക്കൊണ്ടുപോയതെന്ന് പോലീസ് പറഞ്ഞു. ഒഡീഷയിൽ നിന്ന് ജോലിക്കായി ആലുവയിലേക്ക് വരികയായിരുന്ന റായ്ഗഡ് സ്വദേശികളായ മനസ് ദൻകാരിയുടെയും ഹമീസയുടെയും മകൾ താൻസികയെയാണ് വെട്രിവേൽ തട്ടിയെടുത്തത്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വെള്ളിയാഴ്ച രാത്രി 10 മണിക്ക് ശേഷമാണ് സംഭവം. യാത്രയ്ക്കിടെ ഉറങ്ങിപ്പോയ ദമ്പതിമാരുടെ സമീപത്തു നിന്നാണ് ഇയാൾ കുട്ടിയെ എടുത്തത്. പിന്നീട് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. സ്റ്റേഷന് മുന്നിലെത്തിയ ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന കുട്ടി ഉച്ചത്തിൽ കരഞ്ഞു. സംശയം തോന്നിയ ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് വെട്രിവേലിനെ തടഞ്ഞു നിർത്തി വിവരം തിരക്കി. ഇതോടെയാണ് സംഭവം പുറത്താവുന്നത്. യുവാവ് മദ്യലഹരിയിലായിരുന്നെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറഞ്ഞു. മുനമ്പം ഭൂമി വിഷയം വഖഫ് നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല. കാത്തിരിക്കുന്നത് വെല്ലുവിളികൾ. വഖഫ് നിയമത്തിലെ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ലാത്തത് മുനമ്പം നിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് തടസ്സമാകുമോയെന്ന് നിയമവിദഗ്ധരുടെ ആശങ്ക. ഏതെങ്കിലും ഭൂമി വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന വകുപ്പ് 40 ഭേദഗതിയിലൂടെ ഒഴിവാക്കിയതാണ് പ്രധാന മാറ്റം. ഈ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുള്ളതിനാൽ മുനമ്പം നിവാസികളുടെ പ്രശ്നം പരിഹരിക്കാൻ ഭേദഗതി പര്യാപ്തമല്ലെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വകുപ്പ് 2A ഈ കുറവ് പരിഹരിക്കാൻ പ്രാപ്തമാണെന്നാണ് മറുവാദം. 2019-ലാണ് വഖഫ് ബോർഡ് വകുപ്പ് 40 പ്രകാരം മുനമ്പത്തെ 404 ഏക്കറോളം ഭൂമി വഖഫായി പ്രഖ്യാപിച്ചത്. ഇതിനെതിരെയുള്ള അപ്പീൽ നിലവിൽ കോഴിക്കോട് വഖഫ് ട്രിബ്യൂണലിന്റെ പരിഗണനയിലാണ്. ഭൂമി വഖഫായി പ്രഖ്യാപിച്ചത് ട്രിബ്യൂണൽ റദ്ദാക്കിയാൽ പ്രശ്നത്തിന് പരിഹാരമാകും. അതല്ലെങ്കിൽ വീണ്ടും കോടതി കയറിയിറങ്ങേണ്ട സാഹചര്യമായിരിക്കും.
ആശാസമരം വിഷമവൃത്തത്തിൽ INTUC. സമരം ചെയ്യുന്ന ആശമാർക്ക് പിന്തുണയുമായെത്തിയ AITUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekhar വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിച്ചതെന്നാരോപിച്ച് സമരസമിതി. ഇതോടെ ചന്ദ്രശേഖരനെ തള്ളി പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനും രംഗത്തെത്തി. ചന്ദ്രശേഖരന്റെ നിലപാടല്ല കോൺഗ്രസിന്റേതെന്നും അദ്ദേഹത്തെക്കുറിച്ചുള്ള ആക്ഷേപം പാർട്ടി ഗൗരവമായി പരിശോധിക്കുമെന്നും സതീശൻ വ്യക്തമാക്കി. ചന്ദ്രശേഖരനോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്നും നടപടിയുണ്ടാകുമെന്നും K സുധാകരനും പറഞ്ഞു. സമരം നയിക്കുന്നവർ ഒത്തുതീർപ്പ് മനസ്ഥിതിയില്ലാത്തവരാണെന്നും അവരുടെ ലക്ഷ്യമെന്താണെന്ന് അറിയില്ലെന്നും ചന്ദ്രശേഖരനും പ്രതികരിച്ചു. സമരം ചെയ്യുന്ന പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്ഥിതി അവർക്കില്ല. എല്ലാ സംഘടനകളെയും വിളിച്ച് ചർച്ചയാകട്ടെ എന്ന കാര്യം അവരുടെ സംസ്ഥാന പ്രസിഡന്റ് VK സദാനന്ദനും താനുമായി ചർച്ച ചെയ്ത് തീരുമാനിച്ചതാണ്. ഓണറേറിയം കൂട്ടുക തന്നെ ചെയ്യുമെന്നാണ് മന്ത്രി ചർച്ചയിൽ പറഞ്ഞതെന്നും ചന്ദ്രശേഖരൻ പറഞ്ഞു. തുടക്കം മുതൽ ആശാപ്രവർത്തകരുടെ സമരത്തോട് മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു ചന്ദ്രശേഖരൻ. ഇടത് സർക്കാരിലെ ചിലരുമായി ചന്ദ്രശേഖരനുള്ള അടുത്ത ബന്ധവും വിമർശിക്കപ്പെട്ടു. കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട അഴിമതി കേസിൽ ചന്ദ്രശേഖരൻ അടക്കമുള്ളവർക്ക് ഹൈക്കോടതിയിൽ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചത് ഇതിന്റെ ഭാഗമെന്നായിരുന്നു ആരോപണം. ആഡംബര കപ്പൽ യാത്ര, ഇറാൻ വൈസ് പ്രസിഡന്റ് പുറത്ത്. ടെഹ്റാൻ. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയോട് മല്ലിടുന്നതിനിടെ ആഡംബര കപ്പലിൽ അന്റാർട്ടിക്കയിൽ വിനോദയാത്ര പോയ വൈസ് പ്രസിഡന്റ് ഷഹ്റാം ദാബിരിക്ക് പദവി നഷ്ടമായി. ഭാര്യയുമൊത്തുള്ള യാത്ര വിവാദമായതോടെ പ്രസിഡന്റ് മസൂദ് പെഷ്കിയാൻ ദാബിരിയെ ശനിയാഴ്ച വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. പ്ലാൻസിയസ് ക്രൂസ് കപ്പലിൽ ഭാര്യയുമൊത്ത് യാത്ര ചെയ്യുന്ന ചിത്രങ്ങൾ ദാബിരി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. 2009 മുതൽ അന്റാർട്ടിക്കയിലേക്ക് 8 ദിവസത്തെ ആഡംബര വിനോദ യാത്ര നടത്തുന്ന കപ്പലാണിത്. യാത്രയ്ക്ക് ഒരാൾക്ക് ചെലവ് ഏകദേശം 3,64,000 രൂപയാണ്. ദൗത്യം പൂർത്തിയാക്കി പോയം 4 തിരിച്ചെത്തി. ബഹിരാകാശ മാലിന്യ വെല്ലുവിളി കുറയ്ക്കുന്നതിൽ നേട്ടം. സ്പെഡെക്സ് ദൗത്യത്തിനൊപ്പം വിക്ഷേപിച്ച പോയം 4 ഭൂമിയിൽ തിരിച്ചെത്തി. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2:33 ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇറങ്ങി. ബഹിരാകാശ മാലിന്യം കുറയ്ക്കുന്നതിൽ ISROയുടെ പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുന്നതാണ് പോയം 4ന്റെ സുരക്ഷിതമായ തിരിച്ചിറക്കൽ. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ഈ പ്രക്രിയ. 3 മാസം കൊണ്ട് പോയം 4 1000-ലേറെ തവണ ഭ്രമണപഥം പൂർത്തിയാക്കി. ഡിസംബർ 30-ന് സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിനുള്ള 2 ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച PSLV C60 വിക്ഷേപണ വാഹനത്തിന്റെ മുകൾ ഭാഗമാണ് പോയം 4.
ഉപഗ്രഹങ്ങളെ 475 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തിച്ച ശേഷം പോയേം താഴ്ന്ന് 350 കിലോമീറ്റർ താഴെയുള്ള ഭ്രമണപഥത്തിൽ ഭൂമിയെ ചുറ്റിവരികയായിരുന്നു. പോയമിലെ 24 പേലോഡുകളും ഉദ്ദേശിച്ച പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. ISROയുടെ 14 പേലോഡുകളും വിവിധ സ്ഥാപനങ്ങളുടെ 10 പേലോഡുകളുമാണ് ഉണ്ടായിരുന്നത്. ഗുരുത്വാകർഷണ ബലമില്ലാത്ത ബഹിരാകാശത്ത് പയർവിത്തുകൾ മുളപ്പിച്ചതാണ് പ്രധാന നേട്ടങ്ങളിലൊന്ന്. സമരം കടുപ്പിച്ച് CPO rank ഹോൾഡർമാർ ശയനപ്രദക്ഷിണം നടത്തി. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഫുട്പാത്തിൽ ശയനപ്രദക്ഷിണ സമരം നടത്തി വനിതാ സിവിൽ പോലീസ് ഓഫീസേഴ്സ് റാങ്ക് ഹോൾഡേഴ്സിന്റെ പ്രതിഷേധം. പ്രതിഷേധ സമരം ശക്തമാക്കിയിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ചർച്ചയ്ക്കോ അനുകൂല നടപടികൾക്കോ ശ്രമമില്ലെന്ന് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. സമരത്തിന്റെ ഭാഗമായുള്ള നിരാഹാര സമരം ഇന്ന് അഞ്ചാം ദിവസത്തിലേക്ക് കടക്കും. ഇന്നലെ ശയനപ്രദക്ഷിണ സമരത്തിൽ പങ്കെടുത്ത ആരതി, എസ് അഞ്ജലി എന്നിവർ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന CS Aneena, നിമിഷ എന്നിവരുടെ നിലയും മോശമായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് സംഘടനയുടെ സെക്രട്ടറി അഭയ പ്രതീഷ് പറഞ്ഞു. IB ഉദ്യോഗസ്ഥയുടെ മരണം സുകാന്ത് വ്യാജരേഖ ചമച്ചെന്ന് പോലീസ് കണ്ടെത്തി. ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ പത്തനംതിട്ട സ്വദേശിനിയായ IB ഉദ്യോഗസ്ഥയുടെ ഗർഭഛിദ്രം നടത്താൻ സഹപ്രവർത്തകനും സുഹൃത്തുമായ സുകാന്ത് വ്യാജരേഖ ചമച്ചതായി പോലീസ് കണ്ടെത്തി. യുവതിയും താനും ദമ്പതികളാണെന്ന് കാണിക്കാൻ വിവാഹ ക്ഷണക്കത്തുൾപ്പെടെയുള്ള രേഖകളാണ് വ്യാജമായി സൃഷ്ടിച്ചത്. കഴിഞ്ഞ ജൂലൈയിൽ സ്വകാര്യ ആശുപത്രിയിൽ യുവതി ഗർഭഛിദ്രത്തിന് വിധേയയായപ്പോൾ ആശുപത്രി അധികൃതരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് സുകാന്ത് വ്യാജമായി വിവാഹ ക്ഷണക്കത്ത് നിർമ്മിച്ചത്. ഇതിനു പുറമെ യുവതിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് 3.25 ലക്ഷം രൂപ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായും കണ്ടെത്തിയിട്ടുണ്ട്. സുകാന്ത് ലൈംഗികവും സാമ്പത്തികവുമായി ചൂഷണം ചെയ്തതിന്റെ തെളിവുകൾ യുവതിയുടെ പിതാവ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിർണായകമായ വിവരങ്ങൾ പേട്ട പോലീസിന് ലഭിച്ചത്. താൻ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്നറിയിച്ച് യുവതിയുടെ മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അവരുടെ അമ്മയ്ക്ക് സുകാന്ത് സന്ദേശമയച്ചിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥനും മലപ്പുറം എടപ്പാൾ സ്വദേശിയുമായ സുകാന്തിനെതിരെ ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ആത്മഹത്യാ പ്രേരണ, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങളുടെ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇതോടെ ഇന്നത്തെ കാതിലെത്തും പത്രങ്ങൾ സമാപിക്കുന്നു. ഇനി നാളെ. നന്ദി, നമസ്കാരം.